നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്.
വീടിന്റെ പുറം പണിക്കിടെ കൂറ്റൻ മതിലിടിഞ്ഞു വീണ് 56-കാരന് ഗുരുതര പരിക്ക്. കാട്ടാക്കട അമ്പലത്തിൻകല ആലങ്കോട് ആറ്റിൻകര വീട്ടിൽ രമേശൻ 56-നാണ് ജോലിക്കിടയിൽ മതിലിടിഞ്ഞ് അപകടം പറ്റിയത്. തിങ്കളാഴ്ച രാവിലെ 9-ഓടെയാണ് സംഭവം. പൂവച്ചൽ പുന്നാങ്കരിക്കകത്ത് പ്രഭാകര പണിക്കരുടെ വീടിന്റെ പരിസരം ശുചീകരിക്കുകയും അതിനോട് ചേർന്ന് മതിലിൽ പിടിച്ചു വളർന്ന ചെറിയ മരം മുറിച്ചു നീക്കാനുള്ള ശ്രമത്തിനിടെ മതിൽ രമേശിന്റെ പുറത്തേക്ക് പതിക്കുകയായിരുന്നു. രമേശിന്റെ വാരിയെല്ലുകൾക്കും തലയ്ക്കും ഗുരുതര പരിക്ക് പറ്റിയതിൽ തലച്ചോറിനും ക്ഷതമുണ്ട്. ഉടൻ തന്നെ ഒപ്പം ജോലിക്കുണ്ടായിരുന്ന ആളും നാട്ടുകാരും ചേർന്ന് ഇദ്ദേഹത്തെ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. 24 മണിക്കൂർ ശേഷമേ നില പറയാൻ സാധിക്കുകയുള്ളൂ എന്ന സ്ഥിതിയാണ്. സംഭവം നടന്ന വീട്ടിൽ 7 വർഷമായി കാര്യസ്ഥ ജോലി ചെയ്തു വരികയായിരുന്നു രമേശൻ. ഇന്ന് പണിക്കായി മറ്റൊരു ജോലിക്കാരൻ കൂടെ ഉണ്ടായിരുന്നതിനാലാണ് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനായത്. ബിജെപി സ്ഥാനാർത്ഥിയായി 2 തവണ വാർഡിൽ മത്സരിച്ച ആളാണ് രമേശൻ. സംഭവം അറിഞ്ഞ് ബിജെപി ദേശീയ നേതാവ് പി കെ കൃഷ്ണദാസ് കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ സന്ദർശിച്ചു.
വളരെ ദുഃഖകരമായൊരു സംഭവത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ കീഴാറിലുള്ള രമേശൻ ചേട്ടൻ 55 വയസ്സാണ്. അദ്ദേഹം ഒരു വസ്തുവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 7 വർഷമായി അവിടുത്തെ കാര്യസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയൊരു മതിൽ മറിഞ്ഞ് ദേഹത്തൂടെ വീഴുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ ദുർഘട രീതി എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം വാരിയെല്ലിൽ ഒരുപാട് പൊട്ടലുകളുണ്ട്. അതേപോലെ തലച്ചോറിനും ക്ഷതം ഒരുപാട് ഏറ്റിട്ടുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്. വളരെ ദുഃഖകരമായ രീതിയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ 2 പ്രാവശ്യം ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളും കൂടെയാണ് രമേശ് ചേട്ടൻ. ജോലി ചെയ്തുകൊണ്ടിരുന്നവർ പെട്ടെന്ന് കണ്ടതുകൊണ്ടാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഒരു ആട്ടോയിലാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എന്നാലും അദ്ദേഹത്തിൻ്റെ ജീവന് ഒരുപാട് ആപത്തുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴും ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് ഒരു സേഫായിട്ടുള്ള ഒരു അവസ്ഥയല്ല എന്നാണ് പറയുന്നത്. എല്ലാ രീതിയിലും നമുക്ക് വളരെ ദുഃഖമായൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.